ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. കഥ ഇന്ന് വരെ എന്ന സിനിമ കാണാനായിട്ട് ഞാൻ തിയേറ്ററിൽ വന്നതാണ്. വളരെ നല്ല ഒരു സബ്ജക്റ്റ്, കാമ്പുള്ള ഒരു തീം എന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാനായിട്ട് ഓടിയെത്തിയത്. ഇവിടെ തിയേറ്ററിൽ വന്ന് ടിക്കറ്റ് എടുക്കാൻ നേരം അവരെന്റെ അടുത്ത് പറഞ്ഞു, മാഡം 10 പേരുണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമ പ്രദർശിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഈ സിനിമ എടുത്ത പ്രൊഡ്യൂസറുടെ ആ ഒരു കാര്യം, അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടാണ് ആ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് അദ്ദേഹത്തിന്റെ സമ്പാദ്യം വെച്ചിട്ട്, അതുപോലെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച ടെക്നീഷ്യന്മാർ. ഉടനെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. 2:50-നാണ് പിന്നെ ഇവിടെ സിനിമ പറഞ്ഞിരിക്കുന്നത്. ഞാൻ താഴെ പോയിട്ട് മാളിക്കൂടിയൊക്കെ നടക്കുന്ന ഓരോരുത്തരോടും ചെന്ന് ചോദിച്ചു, ഇങ്ങനെ 10 പേരുണ്ടെങ്കിലേ സിനിമ വെക്കുള്ളൂ, നിങ്ങൾ സിനിമ കണ്ടാൽ ആ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാനും പറ്റും, അവർക്കും ഒരു ഉപകാരമാകുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ആർക്കും ഈ സിനിമ കാണാൻ അവർക്ക് താല്പര്യമില്ല. കാരണം അവർ പറയുന്നത് അടിപൊളി സിനിമകളോടാണ് താല്പര്യം എന്നാണ് പറഞ്ഞത്. ഞാൻ വീണ്ടും നിരാശയായി ഇവിടെ വന്ന് ദാ ഈ സമയം വരെ ഇരുന്നിട്ട് അത് പ്രദർശിപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞ് മടങ്ങി പോവുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ വിഷയദാരിദ്ര്യങ്ങളില്ല, പക്ഷേ നല്ല നല്ല സിനിമകൾ കാണാൻ ആളില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു പിന്നെ വസ്തുതയാണ്. എഴുത്തുകാരിയും സംവിധായികയുമായ എനിക്ക് ഞാൻ ഓടിയെത്തിയത്, അതായത് എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഓടിയെത്തി ഇതുപോലെ സിനിമ കാണാൻ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ നിരാശരായി പോകുന്ന ആ ഒരവസ്ഥ അതൊരു വളരെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ പ്രേക്ഷകർ കുറച്ച് നല്ല നല്ല സിനിമകൾ കാണാൻ ഒരു മനസ്സ് ഉണ്ടാകണമെന്ന ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നിരാശയായിട്ട് തിരിച്ചു പോവുകയാണ് സിനിമ കാണാനാകാതെ.